നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പല ഭർത്താക്കന്മാർക്കും ഒരു പാഠമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഭാര്യമാരുടെ സ്വഭാവശുദ്ധി ഇല്ലെങ്കിൽ, ഭാര്യമാർ കണ്ണി കണ്ട ആണുങ്ങളെയൊക്കെ പിടിച്ച് വീട്ടിൽ കയറി പരിപാടിക്ക് നടക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവന് പോലും ആപത്താണ്. അത് നിങ്ങളറിയിക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് വലിയൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരുപാട് കമ്പനികളിലെ ഒരുപാട് ഷെയറൊക്കെ എടുത്ത് നമ്മുടെ ഷെയർ മാർക്കറ്റിലൊക്കെ ഒരുപാട് സമ്പാദിച്ചുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദർബാർ ചിലവാണ്. ഇദ്ദേഹത്തിന് ഈ നമ്മുടെ ഷെയർ മാർക്കറ്റിലായ കാരണം ഇദ്ദേഹത്തിന് എന്നും ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാണ്. അതിൻ്റെ ഓഹരി കുറയുന്നു, ഇതിൻ്റെ ഓഹരി കുറയുന്നു, ഇതിൻ്റെ ഓഹരി കിട്ടിയത് എന്തായി, അത് ഇതായി, ഇത് കംപ്ലീറ്റ് ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നിട്ട് കംപ്ലീറ്റ് ഈ ഷെയർ മാർക്കറ്റിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അവർ അങ്ങനെയുള്ള ആൾക്കാർക്ക് ടെൻഷനും ബ്ലഡ് പ്രഷറും ഷുഗറും എല്ലാം കൂടി ഒരുമിച്ച് വരും. അതന്നെ ഇയാൾക്ക് സംഭവിച്ചു. ഭാര്യയ്ക്ക് വേണ്ടി ഇതെല്ലാം കൊടുക്കാനായിട്ട് ഇദ്ദേഹത്തിന് കഴിവുമില്ല, അദ്ദേഹത്തിന് അതിന് സമയവുമില്ല, അദ്ദേഹം അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല, കുട്ടികളും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഷെയർ മാർക്കറ്റ് ഗംഭീര ഒരു ഇടിച്ചിൽ നടന്നു. ഇടിച്ചിൽ നടന്നപ്പോൾ ഇയാൾ ആകെ ഭ്രാന്തായിട്ട് ഇയാൾ വീട്ടിൽ വന്ന് കയറാം. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഉണ്ട് ഇയാളുടെ ബെഡ്റൂമിൽ വേറൊരു ചെറുപ്പക്കാരനായിട്ട് ഭാര്യ നല്ല പരിപാടി. ഇയാൾ പാതിരയ്ക്കോ ചിലപ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾ വരാറ്. പക്ഷേ ഇയാൾ പെട്ടെന്ന് വന്നതോട് കൂടിയിട്ട് കണ്ടത് ഇങ്ങനെ ഒരു വിവരമാണ്, ഇതാണ്. ഇത് കണ്ടോട് കൂടിയിട്ട് ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഇയാൾക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഷെയർ മാർക്കറ്റിലേക്കുള്ള കാരണം ശത്രുക്കൾ ഇയാളുടെ കയ്യിൽ തോക്കുണ്ട്. ഇയാൾ അങ്ങനെ എടുത്തിട്ട് തോക്കെടുത്ത് വെടിവെച്ചു. വെടിവെച്ചപ്പോൾ കാമുകൻ അവൻ്റെ മേത്ത്, ഈ ഇവളുടെ കാമുകൻ്റെ മേത്ത് അത് കൊണ്ടില്ല. അയാൾ ചാടി പിടിച്ചു. അതുപോലെ തന്നെ ഭാര്യ എന്താണെന്ന് വെച്ചാൽ തോക്ക് ഇയാളുടെ നിന്ന് തട്ടി കളഞ്ഞു. തട്ടി കളഞ്ഞിട്ട് ഭാര്യ തോക്കെടുത്തു. തോക്കെടുത്തിട്ട് തോക്കിന് വേണ്ടി പിടിവലിയായിട്ട് തോക്ക് പൊട്ടി. തോക്ക് പൊട്ടി ഇയാൾ അവളുടെ ഭർത്താവ് മരിക്കുകയും ചെയ്തു. കാമുകനും അതിന് കൂട്ടുനിന്നു. മരിച്ചോടുകൂടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഈ ശവശരീരം നമ്മൾക്ക് മറവ് ചെയ്യുക, അല്ലാണ്ട് വേറെ വഴിയില്ല. അവരെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അറിയിക്കാണ്ട് അവിടെ ഒരു വലിയൊരു പൂജാമുറി ഉണ്ട്. ആ പൂജാമുറി വെട്ടിപ്പൊളിച്ച് അതിൻ്റെ അടിയിൽ ഇയാൾ കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് പണ്ടത്തെ പോലെയൊക്കെ ആയി കംപ്ലീറ്റ് അവിടെ ക്ലീൻ ചെയ്ത് ആസിഡ് ഒഴിച്ചെല്ലാം ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ വല്ലവരും വന്ന് വല്ല പോലീസ് നായ വന്ന് മണത്ത് നോക്കിയാൽ പോലും കിട്ടാത്ത രീതിയിലുള്ള അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ഇവർ പിന്നെ ഇവർക്ക് സുഖമായില്ലേ, ഭർത്താവ് പോയി. അപ്പോൾ എവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഭർത്താവ് ഷെയർ മാർക്കറ്റിൽ ഭയങ്കര നഷ്ടം പറ്റി. അതുകൊണ്ട് ശേഷം ഭർത്താവിനെ കാണാനില്ല, ആൾ ടെൻഷനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസം പ്രാന്തായ പോലെ ഇരുന്നു. പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ആളെ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തു. പോലീസ് അന്വേഷണം തുടങ്ങി. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ട് ഒരു തുമ്പും കിട്ടണില്ല. മിസ്സിങ് തന്നെ അയാൾ.
പോലീസിന് ഭയങ്കര ഇവളെ ചോദ്യം ചെയ്തു. പക്ഷെ പോലീസിന് ബലമായ സംശയം ഇവളെയാണ്. ഇവളെന്തോ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഇവളെങ്ങനെ ചോദിച്ചിട്ട് ഇവള് ഭയങ്കര കള്ളിയാണ്. ഏത് രീതിയിൽ ചോദിച്ചാലും അതിനൊക്കെ ഉരുളയ്ക്കുപ്പേരി എന്ന് പറഞ്ഞ പോലെ അപ്പം തന്നെ ആൻസർ കൊടുക്കും. പോലീസുകാർക്ക് ഒരു പിടുത്തം കിട്ടില്ല. അങ്ങനെ പോലീസുകാർ ആ കേസ് മൂടി. ഇനിയിപ്പം ഇതിൻ്റെ പിന്നാലെ നടന്നതല്ല, അതിനേക്കാളും വലിയ കേസ് വരുമ്പോൾ പിന്നെ പോലീസുകാർ അതിൻ്റെ പിന്നാലെ നടക്കുമല്ലോ. അങ്ങനെ ഈ കാമുകനായിട്ടുള്ള ബന്ധം ഇവള് ആർഭാടമായിട്ട് തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കലും ഒരു ദിവസം ഇവള് ഇതുപോലെ തന്നെ കാറോടിച്ച് വരിക. കാറോടിച്ച് വരുമ്പോൾ പെട്ടെന്ന് ആ കാറിൻ്റെ മുമ്പിലേക്ക് ഒരാൾ ഓടി വരിക. ഓടി വന്ന പിന്നെ അയാളെ പിന്നാലെ നോക്കുമ്പോൾ രണ്ട് പോലീസുകാർ ഓടി വരും, പോലീസ് ജീപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഇയാൾ ഓടി വന്ന് കാറിലെ കയറി. കാറിൽ കയറിയിട്ട് ഇവളെ തലയിൽ തോക്ക് വെച്ചിട്ട് പറഞ്ഞു വണ്ടി വിടാൻ പറഞ്ഞു. അങ്ങനെ ഇവൾക്കിപ്പോൾ വേറെ രക്ഷയില്ല, ഇവളെ ഒറ്റയ്ക്കുള്ള വണ്ടിയിൽ. അങ്ങനെ ഇവള് വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ ഈ പോലീസുകാർ വണ്ടി പിന്നാലെ പോലീസും വണ്ടി വരുന്നുണ്ട്. ഇവള് ഇയാൾ പറയണ ഏതൊക്കെയോ റൂട്ടിൽ കൂടെയൊക്കെ എടുത്ത് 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 പോലീസ് വണ്ടീനെ കണ്ടു വെട്ടിച്ചു. പോലീസിനെ കണ്ടു വെട്ടിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ഇവിടെ എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഇവിടെ ഇന്ന സ്ഥലത്താന്ന് പറഞ്ഞു. അവിടേക്ക് എടുക്കുക വണ്ടിയെന്ന് പറഞ്ഞു. എനിക്കിന്ന് ഈ രാത്രി എവിടെ പോയാലും രക്ഷയില്ല, എന്നെ പോലീസ് പിടിക്കും, അപ്പോൾ അതുകൊണ്ട് നിൻ്റെ വീട്ടിലേക്ക് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവളുടെ വീട്ടിലേക്ക് വണ്ടി എടുത്തു. ഇവള് വീട്ടിൽ വണ്ടി കൊണ്ടുവന്നപ്പോൾ അങ്ങനെ പോലീസുകാരെ ഇന്ന് രക്ഷിച്ച് ഇവളെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഒരു കള്ളനിന് ഇവിടെ കൊണ്ടുവന്നതെന്നുള്ള അവൾക്ക് അറിയില്ല. അവളങ്ങനെ ഇവിടെ വന്നോട് കൂടിയിട്ട് ഇയാൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടപ്പോൾ ഒരു അടക്കം, നിൻ്റെ ഭർത്താവ് എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഭർത്താവിനൊക്കെ ഇവിടുന്ന് പോയി, ഭർത്താവിനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല, ഭർത്താവ് എന്നെയൊക്കെ ഉപേക്ഷിച്ച് പോയി, ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സൗകര്യമായി, അപ്പം ഇനിയിപ്പോൾ ഞാൻ തന്നെ നിൻ്റെ ഭർത്താവ്, നമുക്കിനി നമ്മൾക്ക് അടിപൊളിയായിട്ട് ജീവിക്കാം. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്ത് തെറ്റിനാണ് നിങ്ങളെ ഈ പോലീസ് ഓടിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഒരു ക്രിമിനലാണ്, ഞാനൊരു കൊട്ടേഷൻ ഗുണ്ടയാണ്, ഞാൻ ഒരാളെ കൊന്നു, ഈ തോക്കുകൊണ്ട് ഒരാളെ കൊന്നു, അവിടെ നിന്നാണ് ഞാൻ ഓടി നിൻ്റെ അടുത്ത് വന്ന് എന്നെ രക്ഷിച്ചത്. അപ്പം നീ ഇവിടെ ഫ്രീയാണ്, നിനക്കിപ്പോൾ ഇനി വേറെ ആരും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഭർത്താവില്ല, വലിയ വീടുമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നൊന്നും ഇവിടെ ആഘോഷിക്കാമെന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു ശരിയാവില്ല എന്ന് പറഞ്ഞു. ശരിയാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോക്കില്ലേ, ഈ തോക്ക് നിൻ്റെ തലയിൽ പൊട്ടും, അപ്പോൾ അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് കാലകത്തി തരിക നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാനിവിടെ എന്തൊക്കെയാണ് ചെയ്യാമെന്ന് എനിക്ക് പെടുത്തില്ല. ഒരാളെ കൊന്നാലും ഇനിയിപ്പോൾ നിന്നെ കൊന്നാലും ഇനിയിപ്പോൾ വേറെ രണ്ട് പോലീസുകാരെ കൊന്നാലും എനിക്ക് ഒരേ ശിക്ഷ തന്നെ കിട്ടുള്ളൂ, അതിൽ വേറെ ശിക്ഷയൊന്നും കിട്ടില്ല. പക്ഷെ ഒന്ന് സുഖിച്ചിട്ട് എനിക്ക് ശിക്ഷ കിട്ടുന്നതിൽ സന്തോഷമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നീ നമ്മൾ ബലമായി പിടിച്ച് തിന്നണതും സന്തോഷമായിട്ട് തരണതും രണ്ട് രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായിട്ട് തരിക എന്ന് പറഞ്ഞാൽ തോക്കും പിടിച്ച് നിൽക്കുക. തോക്ക് പിടിച്ച് നിന്ന് ഇയാൾ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളപ്പം നോക്കി നിൽക്കുന്നുണ്ട്, ഇവള് എന്താണ് അതിൻ്റെ ഇതെന്ന്. അപ്പോൾ ഇവളിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ പ്ലേറ്റ് മാറ്റി. അതിനിപ്പോൾ എന്താ, എനിക്കാണെച്ചാൽ ഭർത്താവില്ല, ഇപ്പം നിങ്ങൾക്കൊന്ന് തന്നോണ്ട് എനിക്കൊരു നഷ്ടവുമില്ല, നമുക്ക് പരിപാടി യാതൊരു കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവിടെ പോലെ വിസ്കിയോ ബ്രാൻഡിയോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു ഞാൻ വൈൻ കുടിക്കാറുണ്ട്, വൈൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വൈൻ കൊടുത്തു.
വൈൻ കൊടുത്ത് കുറച്ചൊക്കെ ഇയാളൊരു അരക്കുപ്പിയോളം വൈൻ കുടിച്ചപ്പോൾ ഇയാൾ സ്വല്പം കിക്കായ പോലെ. അങ്ങനെ ഇവളെ പിടിച്ച് ബലായി പിടിച്ച് രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് ബെഡിലേക്ക് മറിഞ്ഞ് വീണു. ഇവളുടെ അപ്പോൾ ആ തോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ തലയ്ക്കും പാട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഇവളെ ഡ്രസ്സുകളൊക്കെ ഓരോന്നൊക്കെ ഊരി കഴിഞ്ഞു. ഓരോന്നും ഊരി ഇവളെ നഗ്നാക്കാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിന്ന് അങ്ങനെ കെട്ടിപ്പിടിക്കലും ചുംബിക്കലൊക്കെ പിടിച്ച് നിൽക്കണോട് കൂടിയിട്ട് ഇയാൾ ഇവിടെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന തോക്കെടുത്തിട്ട് ഇയാളെ തട്ടിയെ മാറ്റി തോക്ക് അയാളുടെ നെഞ്ഞത്തേക്ക് ചൂണ്ടി. നിങ്ങൾ എത്ര വലിയ കള്ളനായാലും നിങ്ങളെ കൂടെ കഴിയാൻ എനിക്കിഷ്ടമല്ലെങ്കിൽ നിങ്ങളത് അംഗീകരിക്കണം. നിങ്ങളെ ഞാൻ രക്ഷിച്ച് കൊണ്ടുവന്ന തന്നെ മാർഗമില്ലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നു കളയാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ചിറിച്ചു, എന്നെ കൊന്നു കളയുന്നില്ലേ, ഈ തോക്ക് കണ്ടിട്ട് ഞാൻ പേടിച്ചോന്ന് വിചാരിച്ചാ നിനക്ക് ഒരു പെണ്ണിന് എന്നെ കൊല്ലാനോ എന്നെ ഇവിടുന്ന് കൊന്ന് നിനക്ക് രക്ഷപ്പെടാനോ നിനക്ക് സാധിക്കില്ല. ഒരു പുരുഷനെ കൊല്ലാനുള്ള കപ്പാസിറ്റി നിൻ്റെ കൈകൾക്കില്ല, അതെനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെടുത്ത വഴിക്ക് പറഞ്ഞു, ഞാൻ ആരാ പെണ്ണെന്ന് നിനക്കറിയാം. എൻ്റെ കാമുകനായിട്ട് ഞാൻ പരിപാടി ചെയ്ത് ഞങ്ങൾ സന്തോഷിച്ച് നടക്കുന്നത് കണ്ടു വന്ന എൻ്റെ ഭർത്താവിനെ അദ്ദേഹത്തിൻ്റെ തോക്കൊണ്ട് തന്നെ കൊന്നിട്ട് കുഴിച്ചു മൂടിയ ആളാണ് ഞാൻ. എന്നെയാണോ നീ പഠിപ്പിക്കുന്നത്? ഇപ്പം അതെ നിന്നെയും ഇവിടെ വെച്ച് ഞാൻ നിന്നെയും കൊല്ലും. എൻ്റെ ഭർത്താവിനെ പൂജാമുറിയിൽ കുഴിച്ചിട്ടുണ്ട്, അവിടെ ഒരു കുഴിയും കൂടിയും തോണ്ടി നിന്നെയും എൻ്റെ ഭർത്താവും കൂടി ഒറ്റ കുഴിയിൽ ഞാൻ കുഴിച്ചിടും. നിന്നെ വെട്ടിവെച്ച് കൊല്ലാനാണ് പോണത്. നിനക്ക് എന്തെങ്കിലും അവസാനത്തെ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളാനാ പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞ് വീണ്ടും അതുപോലെ ഒരു ചെറിയ കൊലച്ചെറിയ ചിരിച്ചിട്ട് പറഞ്ഞ്, എനിക്ക് ആകെയുള്ള ആഗ്രഹം നിൻ്റെ കൂടെ കഴിയണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നീ എന്നെ കൊന്നോ? അപ്പോൾ അവള് പറഞ്ഞു, നടക്കില്ല, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ തീർത്തരാൻ എനിക്കൊരാളുണ്ട്, അത് മതി എനിക്ക്. നിന്നെപ്പോലെ ഒരു കള്ളൻ്റെ കൂടെ കിടക്കാനുള്ള ഒരു ഇത് എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്നാൽ നീ കൊല്ല്, നിനക്ക് അത്ര കഴിവുണ്ട്, നീ ഭർത്താവിനെ കൊന്നവളാണ്, മറ്റുള്ള ആൾക്കാർ ചെയ്ത ആൾക്കാരാണെന്നൊക്കെ നീ വീരവാദി അടിച്ചല്ലോ, അന്ന് നീ ഒന്ന് കാഞ്ചി വലിച്ച് എന്നെ ഒന്ന് കൊല്ല്, ഇപ്പം ഇത്ര ഡിസ്റ്റൻസിലാണ് ഞാൻ നിൽക്കണത്, കൊല്ല് എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ കാഞ്ചി വലിച്ചു. കാഞ്ചി വലിച്ചൊരു ട എന്ന് പറഞ്ഞിട്ട് വെടി പൊട്ടി. പക്ഷേ വെടി പൊട്ടിയതെന്ത്, ഇയാളുടെ മേത്തും കൊണ്ടില്ല. അതുപോലെ തന്നെ ഇയാൾ അപ്പളും ചിരിച്ച് നിൽക്കുക. ഡി മണ്ടി, നീ ഒരു കാര്യം മനസ്സിലാക്കുക, ആ തോക്കിൻ്റെ ഉള്ളിൽ ഉണ്ടിയുമില്ല കിണ്ടിയുമില്ല വണ്ടിയുമില്ല, അതൊരു ഡമ്മി തോക്ക, ഈ ശബ്ദം മാത്രമുള്ളൂ, വേറൊന്നുമില്ല. അതാണ് ഞാൻ നിൻ്റെ മുമ്പിൽ വെച്ച് ചിരിച്ചത്. നീ ആ തോക്കുകൊണ്ട് വെടിവെക്കും എനിക്ക് എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിനക്കറിയാത്ത ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം.
നിന്റെ ഭർത്താവിനെ കൊന്നത് നീയാണെന്ന് നിന്റെ നാവോണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഞാനെടുത്തൊരു നാടകമാണത്. ആ പോലീസ് വണ്ടി വന്നതും നിന്റെ വണ്ടി കയറിയതും നിന്റെ അടുത്ത് വന്നതും ഞാനൊരു കള്ളനായി അഭിനയിച്ചതും എല്ലാം നിന്നെ കൊടുക്കാനുള്ളൊരു നാടകം മാത്രം. നിന്റെ ഭർത്താവിനെ കൊന്നതും നീ പറഞ്ഞു, കുഴിച്ചിട്ട സ്ഥലം നീ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇത്രയും വിദഗ്ധമായി നിന്റെ ഭർത്താവിനെ കൊന്ന് ഇത്രയും കാലങ്ങളോളം നീ വിചാരിച്ചു പോലീസ് ഇതെല്ലാം വിട്ടുപോയി, പോലീസ് ഇതെല്ലാം മറന്നു, അതുപോലെ തന്നെ ഈ കേസ് ഡയറി മറച്ചു, നിങ്ങൾക്കും നിങ്ങളുടെ കാമുകനും സുഖമായി അങ്ങോട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു അല്ലേ? ഇവിടെ ഞങ്ങൾ പന്ത് കളിച്ച് നടക്കുകയല്ല പോലീസുകാർ. ഇതൊക്കെ തെളിയിക്കേണ്ട സമയത്ത് ഞങ്ങൾ തെളിയിച്ചിരിക്കും. ഇപ്പം നീ പെട്ടാ, ഇപ്പം നീ എന്നെയും കൊല്ലാൻ നോക്കി, എനിക്കറിയാത്. അപ്പം അതുകൊണ്ട് അപ്പോഴേക്കും പോലീസ് വണ്ടി ഇവനെ ഓടിച്ചിട്ട ആ പോലീസ് വണ്ടി പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അവരെ അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് ഇയാൾ പറഞ്ഞു, ഇവളെ അറസ്റ്റ് ചെയ്തോളൂ, എല്ലാ തെളിവും നമുക്ക് കിട്ടി, എത്രയും പെട്ടെന്ന് പൂജാമുറി കുത്തിപ്പൊളിച്ച് അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ആ ആളുടെ ഇയാളുടെ ഭർത്താവിൻ്റെ ബോഡി എടുക്കണം, അതുപോലെ തന്നെ ഇവളുടെ കാമുകനെയും പിടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കേസ് തെളിഞ്ഞു. അപ്പോൾ നമ്മുടെ പോലീസുകാരൊന്നും മന്ദബുദ്ധികളൊന്നല്ല, അവർ ഈ കേസിൻ്റെ പിന്നാലെ അവരുണ്ടായിരിക്കും. അതിനുള്ള സമയത്ത് അതിനെ തെളിവോടുകൂടി അവർ പിടിച്ചിരിക്കും. അപ്പോൾ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആരും സന്തോഷിക്കേണ്ട. ചിലപ്പോൾ 5 കൊല്ലമാവും, ചിലപ്പോൾ 10 കൊല്ലമായും കഴിഞ്ഞാലും നിങ്ങൾ രക്ഷപ്പെടില്ല. എന്തെങ്കിലും ഒരു തെളിവ് നമ്മുടെ നാവിൽ നിന്ന് തന്നെ പുറത്തു വരും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ മറന്നവർ, ലൈക്ക് അടിക്കാൻ മടിയുള്ളവർ എത്രയും പെട്ടെന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒരു 10 പൈസയുടെ ചിലവില്ല കേട്ടോ. ബൈ.